Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട് എല്ലാവർക്കും? നല്ല മഴ തന്നെയായിരിക്കും അല്ലേ? ഇവിടെ നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മഴ കൊള്ളാതെ ദാ നമ്മുടെ ശംഖുപുഷ്പം പൂക്കളാണ് പറിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ചെത്തിപ്പൂവൊക്കെ പറിക്കാൻ പോകാനായിട്ട് നല്ല മഴയുണ്ട്. അപ്പോൾ നല്ല തണുപ്പുമാണ്. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുമാണ്. അങ്ങനെ ദാ നമ്മൾ ശംഖുപുഷ്പം പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ കുറേ സമയം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കോഴിമക്കളെയൊക്കെ അങ്ങോട്ട് അഴിച്ചു വിട്ടു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വലിയ വലിയ മഴകളൊക്കെ പെയ്തിട്ട് ഇപ്പോൾ ഒരു ഇടവേള വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരിയൊരു വെട്ടവും വെളിച്ചവും ഒക്കെ വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവരൊന്ന് അവിടെയൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അല്ലെങ്കിലും അങ്ങനെയാണ്, വലിയ മഴയാണ് അവധിയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ കുറച്ച് മഴ പെയ്തിട്ട് പിന്നെ മഴ നിന്ന പോലെയൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അയ്യോ ഇന്നിപ്പോൾ വെറുതെ അയ്യോ അവധി എന്നൊക്കെ തോന്നുന്ന വിധത്തിൽ കുറച്ച് നേരം ഇടവേളയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും മഴയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ദാ നമ്മളിന്ന് സാമ്പാർ വെക്കുകയാണ്. ഇന്നാണെങ്കിൽ വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ് വെക്കുന്നത്. കുറച്ച് നാളികേരം എടുത്തും കഴിഞ്ഞിട്ട് നമ്മളിതാ വറുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ അത് ഒരുവിധം വറവായപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി, പിന്നെ കായപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വറുക്കുകയാണ്. സാമ്പാറൊക്കെ നമുക്ക് പല തരത്തിൽ വെക്കാമല്ലേ. അപ്പോൾ ഇന്ന് എന്തായാലും വറുത്തരച്ച് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പ് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കഷ്ണങ്ങളെല്ലാം ചേർക്കുന്നുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റാണ് നമ്മൾ വെണ്ടയ്ക്ക ചേർക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് വെണ്ടയ്ക്ക ഇവിടെ മുറിച്ചും കഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിലെടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് വഴറ്റിയിട്ട് ലാസ്റ്റ് ചേർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉണ്ടല്ലോ, ഇന്ന് ഞാൻ ഇതിലേക്ക് കുറച്ച്, അതായത് ഒരു തണ്ട് സാമ്പാർ ചീരയും കൂടി അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ തണ്ടും ആ ഇലകളൊക്കെ ചെറുതായിട്ട് നുറുക്കി കഴിഞ്ഞിട്ട് ഇതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ സാമ്പാർ ചീര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാര്യം സാമ്പാർ ചീര നമ്മുടെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ വിചാരിക്കാറ്, അല്ലെങ്കിൽ ഞാൻ വെക്കാറ് എപ്പോഴും അതിങ്ങനെ തോരൻ തന്നെയാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതും കൂടി ഇട്ട് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സാമ്പാർ ചീര ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുപ്പുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടാണ് അതും കൂടി ഇട്ടത് കേട്ടോ. പുളിയൊക്കെ പിഴിഞ്ഞ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനു പറയുന്നു, നല്ല സാമ്പാറായിരുന്നു കേട്ടോ. നല്ല കൊഴുപ്പൊക്കെയുള്ള അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാമ്പാർ ചീരയുടെ ഇലയൊക്കെ അതിലിങ്ങനെ അലിഞ്ഞ് ചേർന്നിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ചും കഴിഞ്ഞ് ഉലുവയും കടുകും വേപ്പിലയും ഒക്കെ കൂടെ അങ്ങോട്ട് മൂപ്പിച്ച് അങ്ങോട്ട് ഇട്ട് അങ്ങനെ അത് കുറച്ച് സമയം ആ സാമ്പാർ അങ്ങനെ ഇരിക്കണം കേട്ടോ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട് അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കേണ്ടത്, അതിന് പറ്റിയൊരു സാമ്പാറായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ ദോശയും ഇഡ്ഡലിയും ഒന്നല്ല ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സാമ്പാർ വെക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ.
മീനാണെങ്കിൽ കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് വൈകുന്നേരം വറുത്താൽ മതി എന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ സാമ്പാറും അതുപോലെ തന്നെ കാബേജ് തോരനും വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ മീനൊക്കെ ഇന്ന് പുതുതായിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നാക്കാനൊക്കെ ഇരിക്കുകയൊക്കെ വേണം. അപ്പോൾ നമുക്ക് ഭയങ്കര മടി തോന്നാണ് കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞ് നന്നാക്കാനും അങ്ങനെയൊക്കെ മടിയൊക്കെ തോന്നിയിട്ട് പാടില്ല. അതുകൊണ്ടാണ് മീനൊന്നും വാങ്ങാഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇനി കാബേജ് തോരൻ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കാബേജ് തോരന് വേണ്ടിയിട്ട് നമ്മളിതാ കടുകൊക്കെ പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കാബേജ് ഇട്ട് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അടച്ച് മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാബേജൊക്കെ ചോപ്പർ കൂട്ടനിൽ ഇട്ട് കഴിഞ്ഞിട്ട് നല്ലപോലെ അരിഞ്ഞ് തന്നത് രമേശ് ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാബേജ് തോരനും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ വീണ്ടും മഴ നിന്ന ഒരു സമയമാണ് കേട്ടോ. മഴ നിന്നു എന്ന് പറഞ്ഞാൽ മാനത്ത് അത്ര മഴക്കാരുണ്ട്. അതായത് ഒരു ഇടവേള തന്നിരിക്കുകയാണ്. ഇനി എന്തായാലും പൊരിഞ്ഞ മഴയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 5 മിനിറ്റ് സമയമെങ്കിലും ആ ഇടവേളയുണ്ടല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ദാ മുറ്റത്തേക്കൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മണി പ്ലാന്റ് ആണെങ്കിൽ എന്നെക്കാളും നീട്ടത്തിലാണ് കേട്ടോ ഇതിങ്ങനെ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇന്നും രമേശേട്ടൻ വണ്ടി ഇങ്ങോട്ട് കയറ്റുന്ന സമയത്ത് ഇതങ്ങോട്ട് ആ വണ്ടിയുമേയും രമേശേട്ടൻ്റെ മേത്ത് കൂടിയും ചുറ്റി പിടിക്കും. അപ്പോൾ ഇതൊന്നൊന്ന് കട്ട് ചെയ്ത് കളയണമെന്ന് ഞാൻ വിചാരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കോഴിമക്കളുടെ കാര്യമൊന്നും പറയണ്ട. മഴ പെയ്യുമ്പോൾ കയറി കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ മഴ കൊള്ളാതെ ഒരു വശത്ത് നിൽക്കും, മഴയില്ലാത്തപ്പോൾ ഓടി നടന്ന് കൊത്തിപ്പറക്കും കേട്ടോ. അങ്ങനെയാണ് നിക്കു സംഘമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനുണ്ടല്ലോ ഈ മഴയില്ലാത്ത ഒരു സമയത്ത് കത്തിയായിട്ട് ഇറങ്ങിയേക്കാണ്. നമ്മുടെ ഈ പിങ്ക് കളറ് ചെടി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ചില സ്ഥലത്തൊന്നും അതില്ല. ഞാൻ ഈ കിണറിന് ചുറ്റും നല്ല ഭംഗിയിലൊക്കെ വെച്ചതാണ്. പക്ഷെ ചില സ്ഥലത്തൊക്കെ അത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പോയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വേഗം വേഗം കുഴിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മഴയ്ക്ക് മുൻപായിട്ട് അത് കുഴിച്ചിടാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കത്തി ഉപയോഗിച്ച് നല്ലപോലെ കട്ട് ചെയ്ത് എടുത്ത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ചില സ്ഥലത്തൊക്കെ ഗ്യാപ്പ് കാണുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും കുഴിച്ചിടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ പിങ്ക് കളറ് ചെടി. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ മഴക്കാലത്ത് അതിൻ്റെ ആ കളർ അങ്ങോട്ട് ശരിക്കായിട്ടില്ല. പക്ഷെ ഇപ്പോൾ പിടിച്ച് കിട്ടിയിട്ട് വെയിലൊക്കെ ഉള്ളപ്പോൾ നല്ല കളറ് വെച്ച് കഴിഞ്ഞിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെടി കുഴിച്ചിടുന്നതിൻ്റെ അടുത്ത് തന്നെയായിട്ട് നിക്കുമോനും ഇങ്ങനെ എൻ്റെ കൂടെ നടക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് നടക്കുമ്പോൾ അങ്ങോട്ട്, ഇങ്ങോട്ട് നടക്കുമ്പോൾ ഇങ്ങോട്ട്, അങ്ങനെയൊക്കെ നടക്കുകയാണ് കേട്ടോ. മൗഗ്ലി പക്ഷെ കാറിൻ്റെ മുകളിലിരുന്നാണ് ഇതൊക്കെ കാണുന്നത്. അവന് ഈ മഴയും തണുപ്പൊക്കെ ആയപ്പോൾ എൻ്റെ കൂടെ നടക്കാനൊക്കെ ആയിട്ട് അവന് മടി തോന്നുന്നുണ്ടാവും. തണുപ്പാണല്ലോ, പൂച്ചകൾക്കൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ ഇങ്ങനെ കിടന്നുറങ്ങാനൊക്കെ. അപ്പോൾ അവൻ കാറിൻ്റെ മുകളിൽ കയറി കിടന്നുറങ്ങുന്നുണ്ട്. അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദേ വേഗം വേഗം ചെടികളൊക്കെ കുഴിച്ചിടാണ് കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ ഗംഭീര മഴ ദിവസമായിട്ട് ചെടി കുഴിച്ചിടാനൊന്നും പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഇങ്ങനെ കുറച്ച് ഇടവേള കിട്ടുന്ന സമയം നമുക്കത് ഇങ്ങോട്ട് ഉപയോഗപ്രദമാക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്ര തണുപ്പൊക്കെ ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ കട്ടിലുമെന്ന് താഴത്തേക്ക് കാല് വെക്കാനേ തോന്നുന്നില്ല കേട്ടോ. എപ്പോഴും കിടക്കണം എന്നാണ് തോന്നുക. പക്ഷെ നമ്മൾ എത്ര സമയമെന്ന് വെച്ച് കിടക്കും. അപ്പോൾ അതും ഒരു ബോറ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് എണീറ്റ് കഴിഞ്ഞിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ പരിസരമൊക്കെ വൃത്തിയായി കിടക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ കൈയും കണ്ണും ഒക്കെ ചെന്നേ മതിയാവൂ. അപ്പോൾ ദാ ഈ ഭാഗത്തു നിന്നൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചെടികളൊക്കെ തോന്നിയ പോലെയാവും. അതുപോലെ തന്നെ ചെടികളുടെ ഇടയിൽ പുല്ലും മറ്റുമൊക്കെ വളർന്ന് ആകെ ഒരു വൃത്തികേടൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ട് തന്നെ ഇരിക്കണം. നമ്മൾ എവിടേക്കാണോ പുല്ല് കാണുന്നത് അതൊക്കെ നമ്മൾ പറിച്ച് കളയണം. അതുപോലെ ചെടികൾക്ക് നീട്ടം കൂടിയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമാണ് മുറ്റമൊക്കെ നല്ല ഭംഗിയുണ്ടാവുള്ളൂ. പെട്ടെന്ന് മാങ്ങ വീഴുന്ന സൗണ്ട് കേട്ടു. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഗേറ്റിൽ തട്ടി കഴിഞ്ഞ് റോട്ടിലേക്ക് വീണിരിക്കുകയാണ്. അപ്പോൾ ചിന്നി ചെതറിയാണ് പോയത്, അതുകൊണ്ട് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ചെടിയൊക്കെ കുറച്ച് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മണി പ്ലാന്റിൻ്റെ നീട്ടം കൂടിയ ആ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കളയാട്ടോ. എന്തൊരു നീട്ടം എന്ന് പറഞ്ഞാലാവില്ല. അപ്പോൾ ഇത് മുകളിൽ നിന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് മണി പ്ലാന്റൊക്കെ കാണാനായിട്ട്. ഇവിടെ ഇങ്ങനെ വണ്ടി കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഇങ്ങനെ മേലേക്ക് തട്ടുന്നത് കൊണ്ടാണ് കട്ട് ചെയ്ത് കളയുന്നത് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ വലുതായിക്കോളുമല്ലോ. മഴവെള്ളമൊക്കെ കുടിച്ചും കഴിഞ്ഞിട്ട് ഭയങ്കര സ്പീഡിലാണ് വലുതാവുക. ഈ ചെടിച്ചട്ടിയിലാണെങ്കിൽ മണി പ്ലാന്റ് മാത്രമല്ല, പൂക്കളുണ്ടാവുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റും കൂടി ഇതിൽ വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുവരെ പൂവിട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് നല്ല ഭംഗിയിൽ വളരുമെന്ന് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിതാ 3 മാങ്ങ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചക്ക വരട്ടിയതിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ചക്കട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അമ്മ ദേ നാളികേരമൊക്കെ പൊതിച്ച് തന്നിട്ടുണ്ട്. നാളികേരവും പിന്നെ ഗോതമ്പിൻ്റെ പൊടിയൊക്കെ കൂടിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ചക്കടയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മഴ സമയത്ത് ഇങ്ങനെ ചക്കടയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിക്കാനായിട്ട് നല്ല രസം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ചക്കുപ്പേരിയൊക്കെ ആണെങ്കിലും നല്ലതാണ്. പക്ഷേ നന്നാക്കാനായിട്ടൊക്കെ ഇരിക്കാനായിട്ട്, ചക്ക നന്നാക്കാനിരിക്കാനായിട്ട് നമുക്ക് തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് എന്തായാലും ഇന്ന് ചക്ക വിഭവം വേണം താനും, അതുകൊണ്ട് ചക്കട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ വലിയ അധ്വാനമുള്ള പണികളൊന്നും നമുക്കിങ്ങനെ മഴക്കാലത്ത് ചെയ്യാൻ വയ്യ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ വിശപ്പൊന്നും തോന്നുന്നില്ല കേട്ടോ. പക്ഷെ നല്ല മഴയൊക്കെ ആവുമ്പോൾ നമുക്ക് വെറുതെ എന്തെങ്കിലും കഴിക്കാനും തോന്നും. അധ്വാനിച്ചിട്ടല്ല, വെറുതെ അങ്ങനെയുള്ളൊരു തോന്നലാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഈ ചക്കടകളൊക്കെ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് നല്ല പോലെ ആവി അങ്ങോട്ട് കയറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പരത്തുന്നതിന് മുൻപ് തന്നെ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഈ ചക്കടകളൊക്കെ പുഴുങ്ങി വെച്ചതിന് ശേഷം കൃഷിഭവനിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൃഷിഭവനിലേക്ക് വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാറ്റുവേലചന്തയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഫ്രണ്ട് സിന്ധു ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, വിളിച്ചെങ്കിലും നമുക്ക് പോരാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദാ ഉച്ച തിരിഞ്ഞാണ് നമ്മൾ വന്നത്. ഉച്ച തിരിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ദേ കൃഷിഭവനൊക്കെ അടയ്ക്കാറായി, ആ ഒരു സമയത്താണ് വന്നത്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ തൈകളും വിത്തുകളും കാര്യങ്ങളൊക്കെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം വിറ്റ് പോയി, ഇനി കുറച്ചാണ് ഇവിടെ ഉള്ളൂ കേട്ടോ നമ്മൾ വന്നപ്പോൾ. അപ്പോൾ കാലത്ത് വരാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് പറ്റിയേനെ. ഇതിപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്തിട്ട് ബാക്കിയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞളുടെ തൈ അങ്ങനെയൊക്കെയുള്ള ഓരോരോ ഇതുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കരിമഞ്ഞൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഞ്ഞളുണ്ടെന്ന് അറിയുന്നത് തന്നെ ഞാനിവിടെ വന്നപ്പോഴാണ്, തൈ കണ്ടപ്പോഴാണ് കേട്ടോ. പിന്നെ റോബസ്റ്റ് വാഴയുടെ തൈകളൊക്കെയാണ് ഇത് ഈ വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓടി നടന്ന് കാണാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് കാണാനായിട്ട് നല്ല ഭംഗി കേട്ടോ. അത്ര റെഡായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോ ചെടികളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചെണ്ടുമല്ലിയുടെ തൈ നമ്മുടെ വീട്ടിൽ വെക്കാനായിട്ട് ഒരു 5-10 തൈ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ എല്ലാ പ്രാവശ്യവും വെക്കുന്നത് പോലെ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് വെക്കുന്ന പോലെ അങ്ങനെ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. നല്ല റിബൺ പോലെ ഇങ്ങനെ അതിൻ്റെ ലീഫൊക്കെ കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിയത് ചെണ്ടുമല്ലി തൈ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് തൈകൾ വെച്ചാൽ നമുക്ക് ഓണത്തിനൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ കൃഷി ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടൊന്നുമില്ല കേട്ടോ. സിങ്കോണിയം പ്ലാന്റ്സ് ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ ചെടികൾ കാണുന്നുണ്ടെങ്കിലും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളൊക്കെ ദേ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല വിലയൊക്കെ ഉണ്ട്. പിന്നെ വഴുതനങ്ങ തൈകൾ അങ്ങനെയുള്ള പല തൈകളുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ വഴുതനങ്ങയുടെ 2 തൈയും വാങ്ങാൻ തോന്നിയിട്ടാണ് അങ്ങനെ അതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയൊരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ പായമൽ പണ്ടേ ഉണ്ടായിരുന്ന ചെടിയാണ് ഇത്. ഡോങ്കി ഫേസ് എന്നാണ് ഞങ്ങൾ ഈ ചെടീനെ പറയാറ് കേട്ടോ. അതിൻ്റെ ആ ഇലയുടെ ആ ഒരു ഷേപ്പ് കൊണ്ടെങ്ങാണ്ടായിരിക്കും അങ്ങനെ ഒരു പേര്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലില്ല. അപ്പോൾ ഞാനത് കണ്ട വഴി തന്നെ അത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 100 രൂപയാണ് കേട്ടോ ആ പ്ലാന്റിന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞാറ്റുവേലക്കാലമായിട്ട് നമ്മൾ പ്ലാന്റ്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വിത്തുകളും അതുപോലെ തന്നെ ചെടികളൊക്കെ വാങ്ങിക്കോളും. മഴ ഒന്ന് കുറവാകുന്ന സമയത്ത് നമ്മളത് നട്ടു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നല്ല പച്ചക്കറി തൈകളും ചെടികളും ഒക്കെ ഉണ്ടാവട്ടെ. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴേക്കും ദാ അടയൊക്കെ ചൂടാറി നല്ല പോലെ വിട്ടു പോന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് രമേശേട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചായ കൊടുക്കാനായിട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മളിപ്പോൾ അടയെടുത്തെങ്കിലും ഇനിയും അടയിരിപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നാളേക്കുള്ള അടയുണ്ട് കേട്ടോ. അപ്പോൾ ദാ രമേശേട്ടന് ചായയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കമൻസൊക്കെ ഇടുന്ന എല്ലാ കൂട്ടുകാരോടും ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നമുക്ക് മറ്റു ചില വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.